ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഗ്രീൻ പീസ് മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലോട്ട് ഒരു കഷ്ണം പട്ട, ഇത് രണ്ടും മൂത്ത് വരുമ്പം നമ്മുടെ വലിയ ഉള്ളി രണ്ടെണ്ണം അരിഞ്ഞ് വെച്ചതുണ്ട്. അത് കുനുകുനാ അരിഞ്ഞിട്ട് ആ അരിഞ്ഞ ഉള്ളി എടുത്ത് വഴറ്റുക. ഉള്ളി ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് വഴറ്റിയാൽ മതി. ഉപ്പിട്ട് വഴറ്റുന്ന സമയത്ത് ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരും. അതൊന്ന് ജസ്റ്റ് വഴണ്ട് വരുമ്പോൾ നമ്മൾ തക്കാളി ഇടുക. തക്കാളി ഉള്ളിയും കൂടെ ജസ്റ്റ് മിക്സാക്കി എടുക്കുക നന്നായിട്ട്. നമ്മൾ ഈ കടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്ഥിരം കിട്ടുന്ന സാധനമാണ് ഈ ഗ്രീൻ പീസ് മസാല. അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ടേക്ക് ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ ഇതിലോട്ട് മിക്സ് ചെയ്യുക. ഇത് രണ്ടും കൂടി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലോട്ട് നമ്മളൊരു മസാല, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകവും ഒരു ഏലക്കയും കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ജസ്റ്റ് അരച്ച് വെച്ചതായിരുന്നു. ഇത് ഈ അരച്ച മിക്സും കൂടെ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഒരു നുള്ള് ഗരം മസാല, ബിരിയാണി മസാലപ്പൊടിയും കൂടി ഇടുക. ഇത് മൂന്നും കൂടെ അതിൻ്റെ പച്ചമണം, അതിൻ്റെ ആ റോ ടേസ്റ്റ് പോകുന്ന വരെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയോ അല്ലെങ്കിൽ ചുമ്മാ ഒരു ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്തെടുക്കുകയോ ചെയ്യാം. അതൊന്ന് മാ പച്ചമണം മാറുന്ന സമയത്ത് ഇതിന് നടുക്കൊരു ചെറിയൊരു കുഴി ഉണ്ടാക്കുക. നമ്മൾ മുട്ട മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് മുട്ടയാണ് നമ്മളിവിടെ എടുക്കുന്നത്. ആ മൂന്ന് മുട്ടയും കൂടെ അതിനകത്തേക്ക് പൊട്ടിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുട്ട ചൂടാകുന്ന സമയത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമ്മൾ മുട്ടയിട്ടിട്ടുള്ള ഗ്രീൻ പീസ് നമുക്കവിടെ ബീച്ചിൽ പോയാൽ കിട്ടാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളവിടുത്തെ ഒരു മെയിൻ മെനു ആണ്. ഞാനൊക്കെ ബീച്ചിൽ മെയിൻ പോകുന്നത് തന്നെ ഈ സാധനം തിന്നാനായിരുന്നു. അപ്പോൾ അതിലെ മെയിൻ സാധനമാണിത്. അപ്പോൾ ഇതെൻ്റെ അനിയൻ്റെ റെസിപ്പിയാണ്. അവനാണിത് സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുള്ളത് വീട്ടിൽ. അവനിടയ്ക്ക് പെട്ടെന്ന് കൊതി വന്നു കഴിഞ്ഞാൽ രാവിലെ പോകുമ്പോൾ ഗ്രീൻ പീസ് നന്നായിട്ട് വെള്ളത്തിലിട്ട് പോകും. എന്നിട്ട് പിന്നെ തിരിച്ച് വരുമ്പോൾ വൈകിട്ട് അവന് പണി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ രാത്രി ഉറപ്പാണ് രാവിലെ അവൻ വെള്ളത്തിലിട്ട് വെച്ചാൽ ഞാൻ നമുക്ക് രാത്രി എന്തായാലും ഗ്രീൻ പീസ് ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ നമ്മൾ മുട്ടയൊക്കെ ഇതിലേക്ക് മിക്സായി വന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച, ഉപ്പിട്ട് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് നമ്മൾ പട്ടാണി കടലയും കൂടെ അതിനകത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് മിക്സായി വന്ന് കുറച്ചൊന്ന് സെറ്റായി കഴിയുമ്പോൾ അതിലോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. വേണമെങ്കിൽ ഒരു ഇത്തിരി പച്ചവെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചാൽ ഒന്നുകൂടെ ഫ്ലേവർ കൂടും. അതെൻ്റെ കയ്യിലുള്ളൊരു ചെറിയ പൊടിക്കൈയാണ്. ഒരു ചെറിയ കട്ടനും നമ്മുടെ ഈ ഗ്രീൻ പീസ് മസാലയും കൂട്ടി ഒരു പിടി പിടിച്ചാൽ.